Welcome to Four Dots Vision. ഈ കാണുന്നത് പന്തളം മാവേലിക്കര റൂട്ടിലെ പുതിയകാവ് പള്ളിയിലെ ഓപ്പോസിറ്റുള്ള ഒരു മൺപാത്ര കടയുടെ ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ എൺപത്തഞ്ച് വർഷമായിട്ട് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നു. ഇപ്പം ഈ കട നടത്തുന്നത് ഹരി എന്ന ആളാണ്. അതിനു മുമ്പേ അദ്ദേഹത്തിന്റെ ഫാദറായിരുന്നു ഈ കട നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് ധാരാളം മൺപാത്രങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നത്.
Chasing dreams we
കരകൗശല വസ്തുക്കളും വാസ്തു സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങളുമൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്.
now a ghost in Every step a crack
ആ, ഗുണമേന്മയുള്ള ഗ്യാസേ വെക്കാവുന്ന മൺപാത്രങ്ങളും ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
Dancing with the shadows.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കടയുള്ളത് പന്തളം മാവേലിക്കര റൂട്ടിൽ പുതിയകാവിലാണ്.
Every trail burns.